നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഇടയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന, അതായത് ഇന്നത്തെ ട്രെൻഡിങ് നിൽക്കുന്ന ഒരു അഡാർ ഐറ്റംസ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. എന്താണെന്നറിയാം? അര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഷോർട്ട് നെക്കുകളുടെ ഒക്കെ വ്യത്യസ്തപരമായിട്ടുള്ള മോഡലുകൾ നമുക്ക് അവൈലബിൾ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ എന്താ പറയുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് നമുക്കൊക്കെ വരുന്നത്. നമുക്ക് ഈ ഒരു ചെയിൻ എടുത്ത് നോക്കാം. ഇതൊന്ന് നോക്കി നോക്ക്. ജസ്റ്റ് വളരെ തിന്നായിട്ടുള്ള ഒരു നെക്കാണ് ഇത്. നമുക്ക് എമൗണ്ട് വരികയാണെങ്കിൽ വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഒരു റെഡ് സ്റ്റോൺ ഒക്കെ വന്നിട്ട് യൂസ് ചെയ്യാനൊക്കെ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ അടുത്തൊരു ചെയിൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഒന്ന് കാണിച്ചു, ഇതൊന്ന് കാണിച്ചു. ജസ്റ്റ് ചെറിയൊരു ഹാർട്ടൊക്കെ വന്നിട്ടുള്ള, ബ്ലാക്ക് ഹാർട്ടൊക്കെ വന്നിട്ട് അടിപൊളി, വളരെ മനോഹരമായിട്ട് തിന്നായിട്ടുള്ളൊരു ഷോർട്ട് നെക്കാണ്. ഇതാണെങ്കിലും നമുക്ക് വരുന്ന അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതുപോലെയുള്ള ഒരുപാട് വ്യത്യസ്തപരമായിട്ടുള്ള വൻ കളക്ഷൻസ് തന്നെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വന്നിട്ട് നോക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് എയ്റ്റീൻ ക്യാരറ്റും ട്വന്റി ടു ക്യാരറ്റും ഒക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. ചെയിൻ രണ്ടിലും വരുന്നുണ്ട്, പതിനെട്ട് ക്യാരറ്റിലും വരുന്നുണ്ട്.